ഇത് കുറച്ചുകൂടി ഒന്ന് വഴന്നോട്ടെ. അതിന് ശേഷം നമ്മൾ ചെറിയ ഇച്ചിരി വെള്ളം ഒഴിച്ച് അതിനകത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അത് കാണിച്ചു തരാം. അത് സൂപ്പറാണ് കേട്ടോ. ഇതിനി ഒന്ന് കുറുക്കി എടുത്താൽ മതി, ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഭയങ്കര ടേസ്റ്റ്. ഞാൻ ചുമ്മാ പറയുന്നതല്ല, നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കൂ. അത് ചോറിന് മാത്രമല്ല, ചപ്പാത്തിക്കും പൂരിക്കും എല്ലാം സൂപ്പർ ഡിഷാണ്. ആ കറിയാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു കൂട്ടുകറിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അത് ചപ്പാത്തിയുടെ കൂടെയും നമ്മുടെ ചോറിൻ്റെയൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് പത്തനംതിട്ട ജില്ലക്കാരുടെ ഒരു പ്രത്യേക ഒരു സ്പെഷ്യൽ കറിയാണത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, അത് കഴിച്ചിട്ടുള്ളവർക്കറിയാം. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ തുടങ്ങാം. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ വറക്കുക എന്നുള്ള വറുത്തരച്ചുള്ള കറിയാണിത്, കൂട്ടാണിത്. അപ്പോൾ നമുക്ക് ഇത് തേങ്ങ വറക്കാനായിട്ട് ഞാനകത്ത് ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്, കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പില, തേങ്ങ. ഇത്രയും വേണമെന്നില്ല, എങ്കിലും അതിൻ്റെ പകുതി എടുക്കണം നമുക്ക്. എണ്ണ ഒഴിക്കാതാണ് ഞാനിത് വറക്കുന്നത്. മിക്ക ആൾക്കാരും എണ്ണ ഒഴിച്ച് ഇതിനകത്ത് എണ്ണ ഒഴിച്ച് വറക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ സ്പീഡായിട്ട് നമുക്ക് ഇങ്ങനെയാണ് വറുത്ത് കിട്ടും. പിന്നെ ചെറിയ തീ തന്നെ വറുത്തെടുക്കുക, ചുമപ്പ് രൂപത്തിൽ വറുത്തെടുക്കുക. അതുകൊണ്ട് ഞാൻ ചെറിയ തീയിലേക്ക് ഇടുകയാണിത്. അപ്പം ഇങ്ങനെയാണ് സംഭവം വറക്കാൻ പോകുന്നത്. ആദ്യം ഒന്ന് തീ കൂട്ടി കൊടുത്ത് ചട്ടിയെ നന്നായിട്ടൊന്ന് ഒരു പ്രീ ഹീറ്റ് ചെയ്ത് അങ്ങോട്ട് ഇട്ടേക്കുക. അതിന് ശേഷം ചെറിയ തീയിലിട്ട് കൊടുത്തിട്ട് എന്തോ വെന്തോ എന്ന് പറഞ്ഞ് കിണ്ടി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അത് വേറെ പണികൾ ചെയ്യാൻ പോകുക, അതുകൊണ്ട് തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട നമ്മുടെ പൂരിയും അതിൻ്റെ മുട്ട റോസ്റ്റും വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരുപാട് പേര് എന്നെ നേരിട്ടും വാട്സപ്പ് വഴിയും അല്ലാതെ കമൻസ് വഴിയും ഒക്കെ എന്നെ അറിയിച്ചിട്ടുണ്ട്. അതിന് 1000 നന്ദി. നിങ്ങളുടെയൊക്കെ ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, ഒരു ഇൻട്രസ്റ്റോടു കൂടി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അരിഞ്ഞ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെക്കുക. ഇനിയിപ്പോൾ ചിലർക്ക്, ഞാൻ വലിയവരുടെ കാര്യമല്ല, പഴയ പാചകക്കാരെ ഉദ്ദേശമല്ല പറയുന്നത്, നമ്മുടെ ഇപ്പോഴത്തെ കൊച്ചു പിള്ളേരെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. അവർക്ക് വേണ്ടി ഞാൻ അരിയാതെ ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. ഇത് വലിയ പീസൊന്നും വേണ്ട, ഇത്രയുള്ളൊരു പീസിൽ നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെക്കുക. എല്ലാം ഒരു സൈഡിൽ കൂടെ നടക്കണം. എന്നിട്ട് ഉള്ളി ആണെങ്കിലും ഇത് നാലായിട്ട് കീറുക, ഇങ്ങനെ എടുക്കുക. ഇതെല്ലാം നമ്മൾ വഴറ്റാൻ പോകുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ കൂട്ടത്തിൽ ഇതാണ്ട് പച്ചമുളകും കൂടി വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് പച്ചമുളക് അരിയുന്നൊന്നും കാണിക്കണ്ടല്ലോ. പിന്നെ മെയിൻ ഇതിൻ്റെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പാണ്. ഇത് വെള്ളത്തിൽ വെച്ച് കുതിർത്തിട്ടെടുത്തിരിക്കുന്നതാണ്. അപ്പം സാധാരണ നമ്മൾക്ക് പച്ച അണ്ടിപ്പരിപ്പ് നമ്മൾ കഴിക്കൂലേ, അതേ ടേസ്റ്റിലായിരിക്കും ഇത് കിട്ടുന്നത്. അത് കുതിർത്തിട്ടുള്ള മിക്ക ആൾക്കാർക്കും അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ലായിരുന്നുള്ള കാര്യം പറയാമല്ലോ, അതെൻ്റെ കൂട്ടുകാർ പറഞ്ഞു തന്നെ. അപ്പോൾ ഞാൻ ചോദിച്ചു, എടീ പച്ചപ്പറങ്ങാട്ടിക്ക് ഞാനിപ്പോൾ എവിടെ പോകുമെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, എടീ ഇച്ചിരി വെള്ളം ഒഴിച്ചതിനെ അങ്ങ് കുതിർത്താൽ പോരെ. അപ്പോൾ കുതിർത്തപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്, ശരിയാണ്, നോർമലായിട്ടുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമാണ്.
അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരു കുറച്ച് ഭാഗം നമ്മൾ ഇതാണ്ട് ഈ വറക്കുന്ന കൂട്ടത്തിലൂടെ ഇട്ടൊന്ന് വറക്കുന്നുണ്ട്. അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ഞാൻ ഇടത്തുള്ളൂ, പെട്ടെന്ന് കയറി അങ്ങ് മൂത്ത് പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇത്രയും സംഭവം നമ്മൾ എടുത്ത് വെക്കുക. ആദ്യം തന്നെ പാചകം ചെയ്യുമ്പോൾ എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വെക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഇതാണ് ഇതുപോലെ കറിവേപ്പില കിട്ടുമ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ പാത്രങ്ങളിലോ അല്ലെ കുറച്ച് കുപ്പിയിലായാലും ഈ ഇറുത്ത് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കണം. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ആവശ്യം കഴിഞ്ഞാൽ ഉടൻ തന്നെ തിരിച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചോണം. കാരണം വെച്ചാൽ അത് നമ്മൾ ഫ്രീസറിൽ വെക്കുന്ന ഏത് ഫ്രിഡ്ജിലായാലും ഫ്രീസറിലായാലും ഏത് സംഭവത്തിൻ്റെ മാറ്റങ്ങൾ നമുക്കറിയാമല്ലോ. അത് സംഭവിക്കാതിരിക്കാനും കുറേ നാൾ ഇരിക്കാനും നമ്മൾ ഉടൻ തന്നെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുക, ഉപയോഗം കഴിഞ്ഞാൽ ഉടൻ. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിക്കാം. അത് വഴലാനുള്ള വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ നല്ല ചൂടായതിന് ശേഷം മാത്രം കടുകിടാൻ ശ്രമിക്കുക. അതിനുശേഷം വറ്റൽമുളക്, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളി, ചെറിയ തീ ആക്കിക്കോണം. ഇനി കരിവേപ്പില എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ചെറിയ തീയിൽ അടച്ച് വെച്ച് ഇതിനെ വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പും കൂടി തട്ടുകയാണ് കേട്ടോ. തീരെ ചെറുതല്ല, എന്നാൽ നന്നായിട്ടിരുന്ന് വേഗം വേണം, ആവിയടിച്ച് ഇരുന്ന് വേകണം. അപ്പോൾ അതിന് ഇതുപോലുള്ള അടപ്പ്, താണിരിക്കുന്ന അടപ്പ് വേണം നമുക്കിതിന് ആവശ്യം വരുന്നത്. അപ്പോൾ ഇതങ്ങ് അടച്ച് വയ്ക്കാം. ഒരു വശത്തൂടെ നമ്മുടെ തേങ്ങ എല്ലാം വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കൂട്ടത്തിൽ തന്നെ ഞാൻ കുതിർത്ത് വെച്ചതല്ല കേട്ടോ, അല്ലാത്ത അണ്ടിപ്പരിപ്പ് അങ്ങ് ഇട്ടാൽ മതി. അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് ചുമക്കും. ഇത്രയും മതി, ഒരുപാട് ഇടണ്ട കേട്ടോ. മാക്സിമം നമ്മുടെ കറിയിലേക്ക് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ചുമന്ന പരുവത്തിൽ വേണം അങ്ങ് ഏറ്റം വരെയും പോകാനായിട്ട്. ഒരിക്കലും ഇതിനകത്ത് ബ്ലാക്ക് അടിക്കരുത്. അതായത് തീ കൂട്ടിയിട്ട് കൊടുത്ത് നിങ്ങൾ എവിടെയെങ്കിലും പോയി നിന്നിട്ട് വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ കറിയുടെ ടേസ്റ്റ് അങ്ങ് മാറും. പിന്നെ നമ്മൾ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, കൈ വിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിന് പറ്റാത്തതുകൊണ്ടും പിന്നെ മറ്റു ജോലി ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ചെറിയ തീയിലിട്ടിട്ട് മറ്റു ജോലികൾ ചെയ്യാൻ പോകും. പിന്നെ ഇൻഡാലിയത്തിൻ്റെ തന്നെ ചുവട് കട്ടിയുള്ള ചട്ടി തന്നെ ഉപയോഗിക്കണം, എങ്കിലേ നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം ശരിയാവുള്ളൂ. ഇത് കുറച്ചുകൂടി ഒന്ന് വഴന്നോട്ടെ. അതിന് ശേഷം നമ്മൾ ചെറിയ ഇച്ചിരി വെള്ളം ഒഴിച്ച് അതിനകത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അത് കാണിച്ചു തരാം. കാശ്മീരി ചില്ലി പൗഡർ ഇടുകയാണ്, കുറച്ച് മതി. ഈ സമയം ഒന്ന് തീ അങ്ങ് ഓഫ് ചെയ്തോ, കുഴപ്പമില്ല. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ മല്ലിപ്പൊടിയൊന്നും ഒരുപാട് ഇടുന്നില്ല, ഓരോ സ്പൂണേ ഇടുന്നുള്ളൂ. പിന്നെ ഗരം മസാലയുടെ ചേർന്ന എല്ലാം കൂടി ചേർന്നതാണ്. പിന്നെ പൊടിയാണ് തട്ടുന്നെങ്കിൽ നിങ്ങൾ ഇതെല്ലാം ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവൂ. ഇതൊന്ന് ജസ്റ്റ് ചൂടാകാൻ വേണ്ടിയാണ് ഞാൻ ഇതിനകത്ത് ഇട്ടേക്കുന്നത്. ഞാൻ ഓഫ് ചെയ്തിട്ടേക്കാണേ. ഈ ഒരു കളറിൽ തന്നെ വേണം എല്ലാം വറുത്തെടുക്കാൻ. തേങ്ങകളൊക്കെ ഇങ്ങനെ വേണം വറുത്തെടുക്കാൻ. പിന്നെ ഇത് തണുത്തതിന് ശേഷം നമ്മൾ വെള്ളം തൊടാതെ അരയ്ക്കും. ഇത്രയും വഴന്നിട്ടുണ്ട്. ഇതിന് ഇത്രയും വഴന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ആവശ്യത്തിന് ഉപ്പിടുക. ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നീട് നമ്മൾ കറിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ നോക്കിയിട്ട് ഇടുന്നുണ്ട്.
ഇത് പീസിലൊക്കെ പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കുക. ഇതിലാണ് ഈ സംഭവം കുറച്ചും കൂടി വേഗണ്ടേ ഉരുളക്കിഴങ്ങൊക്കെ. എന്നിട്ട് ഉപ്പുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ ഓക്കെ. ഇനി ഇതിനെ അടച്ചു വെച്ച് അവിടെ ഇരുന്ന് ചെറിയ തീ വേകട്ടെ. ഇതിപ്പം ഈ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്, നല്ല കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഓഫ് ചെയ്തിടുകയോ അല്ലെ ചെറിയ തീയിലിടുകയോ ചെയ്യുക. ഈ ജാറിനകത്ത് ഒരു തുള്ളി വെള്ളം പാടില്ല. നമ്മൾ നന്നായിട്ട് തുടച്ചെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഉണക്കി വെക്കുക. അതിനുശേഷം മാത്രമേ ഈ വെള്ളം തൊടാത്ത അരപ്പ് അരച്ചിട്ട് കഥയുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ കളർ ചേഞ്ച് ആവും. വെള്ളം തൊടുമ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഇതിനൊരു ബ്രൗൺ കളർ, ഒരു ബ്രൗൺ അല്ല, ബ്രൗൺ കളർ പോലെയോ അങ്ങനെയൊക്കെ വന്ന് കളയും. പക്ഷെ നമ്മൾ വെള്ളം തൊടാതെ അരയ്ക്കുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് കളറിൽ വരും. ഇങ്ങനെയാണ് ശരിക്കും ഇതിനെ അരച്ചെടുക്കുന്നത്. ഇത് കുറച്ചുകൂടെ അരച്ചാൽ നല്ല അതിനകത്തുനിന്ന് എണ്ണ തെളിയും. എങ്കിലും അത് കുറച്ച് എണ്ണ നമ്മൾ വെളിച്ചെണ്ണ ശകലം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് നല്ല അരഞ്ഞ് കിട്ടും. വെളിച്ചെണ്ണ ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് നോക്കുക, ഒരുപാടല്ല, അരയാനുള്ളൊരു ശകലം എണ്ണ കൊടുക്കുക. കണ്ടോ ഈ കളർ കണ്ടോ? എണ്ണ ഞാൻ ഒരുപാടൊന്നും ഒഴിച്ചിട്ടില്ല, അത് അരയാനുള്ളത് മാത്രമേ ശകലം കൊടുത്തുള്ളൂ. ഇങ്ങനെ ഇരിക്കുന്ന സംഭവത്തെ നമ്മൾ ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. തീയലൊക്കെ ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. പക്ഷെ നമ്മൾ ഇതിനകത്ത് മസാല ഇട്ടിട്ടുണ്ട്, അത് ഈ ഒരു കറിക്ക് വേണ്ടി മാത്രം ഇട്ടതാണേ. എന്നിട്ട് ഇതിനകത്ത് ഉള്ള ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് കലക്കി ഒഴിക്കുക. പിന്നീട് നിങ്ങൾ പച്ചവെള്ളം ഒഴിച്ചാലും ഈ കളറൊന്നും മാറുകയില്ല കേട്ടോ, ആ കളറിൽ തന്നെ ഇരിക്കും. സൂപ്പറാണ് കേട്ടോ. ഇതിനി ഒന്ന് കുറുക്കി എടുത്താൽ മതി, ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഭയങ്കര ടേസ്റ്റ്. ഞാൻ ചുമ്മാ പറയുന്നതല്ല, നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കൂ. ചപ്പാത്തി നല്ലൊരു കൂട്ടുകറി തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. ഇത് കണ്ടോ, ഇതിനകത്ത് എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരും കണ്ടോ. ഇത് ചോറിനുള്ള കറിയും കൂടിയാണ്, അതുകൊണ്ട് കോരി ഒഴിച്ച് കഴിക്കാനുള്ളതല്ല കേട്ടോ, സൈഡ് തൊട്ട് കൂട്ടാൻ എന്ന് പറയും ഇതിന്. എന്നിട്ട് നമുക്ക് ഒരു കറിവേപ്പിലേക്ക് ഇട്ടിട്ട് അടച്ച് വെക്കാം. അപ്പോൾ ചട്ടി ആയതുകൊണ്ട് അതിനകത്തിരുന്ന് കുറച്ചുകൂടി കഴിയുമ്പോൾ അങ്ങ് നന്നായിട്ടത് കുറുകി വരും. അപ്പോൾ നമ്മൾ അടിപൊളി കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു കൂട്ടുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്, നല്ല മയമുള്ള ചപ്പാത്തി. കഴിഞ്ഞ ദിവസം നമ്മൾ പൂരി ഉണ്ടാക്കിയില്ലേ, അതേ മെത്തേഡിൽ തന്നെയാണ്. പക്ഷേ ഇതിനൊരു ചെറിയൊരു വ്യത്യാസം കൂടി വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ പരത്തിയതിന് ശേഷം, ഞങ്ങൾ വർഷങ്ങളായിട്ട് എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്ത് ഞാൻ കണ്ട് ശീലമാണ്. ആ സ്പൂണിൻ്റെ ഒരു ചുവട് വെച്ചാണ് ഞാൻ ജസ്റ്റ് തേച്ച് കൊടുക്കുന്നത് എന്നേ ഉള്ളൂ. നമ്മളിങ്ങനെ ഒന്ന് വയ്ക്കും, ഇങ്ങനെ ഒന്ന് തേക്കുന്നു, ഇത്രയേ ഉള്ളൂ.
എന്നിട്ട് നന്നായിട്ട് പരത്തുക. രണ്ട് മടക്കാക്കിയേക്കുന്നത് എന്തിന്? രണ്ട് ലെയർ കിട്ടും നമുക്ക്. അപ്പോൾ ചപ്പാത്തി മാക്സിമം ഒരു വ്യക്തി 3 എണ്ണം അല്ലെ 4 എണ്ണത്തിൽ കൂടുതൽ കഴിക്കത്തില്ല. 3 എണ്ണമാണ് മാക്സിമം. പക്ഷേ മയം കൊണ്ടറിയാതെ ഇന്ന് പോകും കേട്ടോ. എന്നിട്ട് ഇതുപോലാക്കി ഇതേലത്തെ ഷീറ്റിലങ്ങ് ഇടുക. എന്നിട്ട് ഇത് ഞാൻ ഇങ്ങനെ മടക്കി വെച്ചേക്കാണ് ഇതുപോലെ. എന്നിട്ട് അടുത്ത് ഇതിൽ തൊടുക. ഈ മൈദ അല്ലെങ്കിൽ ഗോതമ്പ് മാവ് എൻ്റെ ശകലം പൊടി തൊട്ട് തൊട്ട് ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുക. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്കൊന്ന് മുക്കി കൊടുക്കുന്ന മാവിൽ. ഈ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യരുത്. കല്ലും കൂടി ആ സമയം കൊണ്ട് ചൂടാക്കി ഇട്ടേക്കണം, ചെറിയ തീയിൽ. അപ്പോൾ കല്ല് ചൂടായിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് എണ്ണ ഇങ്ങനെ കൊടുക്കുക. അതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ ഈ എണ്ണ അപ്പോൾ തന്നെ ഒന്ന് തടവി ഇതുപോലെ കൊടുക്കണം. എന്നിട്ട് ഉടൻ തന്നെ ഇതിനെ തിരിച്ചിടണം. അടുത്ത എണ്ണയും കൊടുക്കണം. എണ്ണ വേണ്ടാത്തൊരു കൊടുക്കണമെന്നില്ല, ഇത്ര എണ്ണ മതി. അപ്പം തന്നെ വീണ്ടും വീണ്ടും തിരിച്ചിട്ട് കൊടുത്തോണം. ഉണ്ടോ, നല്ല മയം ചപ്പാത്തി. ഇതുണ്ടോ, ഇത് ലെയർ ലെയറായിട്ട് വരുന്നു കണ്ടോ. ഒറ്റ ലെയറിൻ്റെ ചപ്പാത്തി തിന്നുന്നതിനേക്കാളും ഭയങ്കര ടേസ്റ്റ് ഈ ഡബിൾ ലെയർ വരുന്നതാണ്. അണ്ടിപ്പരിപ്പ് എല്ലാം കൂടെ ചേർന്നല്ലേ, സൂപ്പർ. ഞാൻ സൂപ്പർ എന്ന് പറഞ്ഞാൽ പറ്റില്ല, നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയിട്ട് വേണം എന്നത്ത് പറയാൻ. ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് സൂപ്പറാണ് കേട്ടോ. ഈ അണ്ടിപ്പരിപ്പുമൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇടയ്ക്ക് വെച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പറങ്ങാവിന്ന് ഇപ്പോൾ പറിച്ചു വെച്ച പോലെയാണ് അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്. അതാ. അപ്പോൾ ഇത് മൊത്തം ഞാൻ പതുക്കെ സമാധാനത്തോടെ ഒന്ന് കഴിച്ചോട്ടെ. അപ്പോൾ എല്ലാവർക്കും കറികൾ എങ്ങനെ വെക്കുന്നതെന്ന് കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.